Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മളിവിടെ ഒരു ഉണക്കച്ചെമ്മീൻ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സാധാരണ എല്ലാവരും ഉണക്കച്ചെമ്മീൻ വറുത്തെടുക്കുകയാണ്. ചിലവർ ഉള്ളികൾ ഓണിയൻ മാത്രം ഇടും, ചിലർ ഉള്ളിയും വേറെ തക്കാളിയൊക്കെ കൂടി ഇടും. അതായത് നമ്മളിവിടെ റോസ്റ്റ് രൂപത്തിലാക്കിയാണ് ഉണക്കച്ചെമ്മീൻ എടുക്കണേ. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു വെറൈറ്റി തമ്പനിയിൽ കണ്ടിട്ടുണ്ടാവും, ഒരു വെറൈറ്റി സ്പെഷ്യൽ ഉണക്കച്ചെമ്മീൻ റോസ്റ്റാണ്. നമ്മുടെ വീട്ടിൽ വേറെ പുറത്തൊന്നും വേറെ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള സാധാരണ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഉണക്കച്ചെമ്മീൻ Roast ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ചോറിൻ്റെ കൂടെ സാധാരണ ഉണക്കച്ചെമ്മീൻ വറുത്തത് കഴിക്കുമ്പോൾ നമ്മൾ വേറെ ഗ്രേവിയുള്ള കറികളൊക്കെ നോക്കും കൂടെ കഴിക്കാൻ. ഇതൊന്നും വേണ്ട, നല്ല ഗ്രേവിയോടുകൂടി നമുക്ക് റോസ്റ്റായിട്ട് ഉണക്കച്ചെമ്മീൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് റോസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല, നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയൊക്കെ നമുക്ക് നമ്മുടെ തക്കാളി ചമ്മന്തി, തക്കാളി ചട്നി എങ്ങനെയാണോ ആക്ട് ചെയ്യുന്ന അതേ സെയിം കൺസിസ്റ്റൻസി ആയിരിക്കും നമ്മുടെ ഉണക്കച്ചെമ്മീൻ റോസ്റ്റിനും. നമ്മൾ തക്കാളി വാട്ടിയത് എല്ലാവരുടെയും ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ചോറിൻ്റെ ഒരു കറിയല്ലേ. അപ്പം അതേപോലെ നമുക്ക് അതിൽ സിമ്പിളായിട്ട്, അതുപോലെ തന്നെ അതിൽ സിമ്പിളായിട്ട് നമുക്ക് ഉണക്കച്ചെമ്മീൻ Roast ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് ഉണക്കച്ചെമ്മീൻ റെസിപ്പി എങ്ങനെയാണ്, ഇത്ര സിമ്പിൾ റെസിപ്പി നമുക്ക് എല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമ്മൾ ഉണക്കച്ചെമ്മീൻ പാക്കറ്റ് 2 പാക്കറ്റ് വാങ്ങിയതാണ്. നമ്മൾ പ്ലേറ്റിൽ നിരത്തി വെച്ച് ഇനി നമുക്കിതിൻ്റെ തലയും വാലും കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കണം. കാര്യം നമ്മൾ പാക്കറ്റിൽ വാങ്ങുന്നതായതുകൊണ്ട് തന്നെ അത്ര വൃത്തി ഉണ്ടാവില്ല. ഇവിടെ നമ്മളിപ്പോൾ തലയും വാലും ഒക്കെ കളഞ്ഞ് കഴുകി എടുത്തിരിക്കണം. പക്ഷെ നമ്മൾ ഇതിൻ്റെ ഈ വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്കിതിൻ്റെ വെള്ളം ഒന്ന് കളഞ്ഞൊരു ഫ്രൈ, അതായത് വേറെ എണ്ണയൊന്നും ചേർക്കാതെ നമുക്കൊരു പാനിലിട്ട് നമുക്ക് ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. വറുത്തല്ല, ഒന്ന് ഡ്രൈ ആക്കണം, ഒട്ടും വെള്ളമില്ലാതെ നമുക്ക് കിട്ടണം. അതിനുവേണ്ടി നമുക്കൊരു പാനിൽ ചെമ്മീനിട്ട് നമുക്കൊന്ന് ഫുൾ വെള്ളം പോണത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഫുൾ വെള്ളം പോയി ചെമ്മീൻ നല്ല നല്ല ഡ്രൈ ആയിട്ട് സ്റ്റിക്കി ആയിട്ട് കിട്ടണ വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെക്കണമെന്നില്ല, ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കുറച്ച് നേരം ഇളക്കി കൊടുത്താൽ മതി. നിർത്താതെ ഇളക്കി കൊടുക്കണം, കാര്യം പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ഉണക്കച്ചെമ്മീൻ ഒട്ടും വെള്ളമില്ലാതെ വേണം നമ്മൾ കുക്ക് ചെയ്യാനെന്ന് പറയണ കാര്യം നമ്മൾ റോസ്റ്റാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഒന്നും കൂടി അതൊരു കുഴമ്പ് പരുവത്തിലായി പോകും അല്ലെങ്കിൽ. അപ്പോൾ നമ്മൾ ഫുള്ള് ചെമ്മീനിലെ ഫുൾ വെള്ളം കളഞ്ഞിട്ട് വേണം നമ്മൾ കുക്ക് ചെയ്യാനായിട്ട്, വെജിറ്റബിൾസിൻ്റെ ഒക്കെ കൂടെ കുക്ക് ചെയ്യാനായിട്ട് വെക്കുക. അപ്പം നമുക്ക് പാനിൽ നന്നായിട്ട് ഡ്രൈ ആവണ വരെ ഫുള്ള് ഒരു 5 to 6 minutes നമുക്ക് നന്നായിട്ട് നിർത്താതെ ഇളക്കി കൊടുക്കണം.
ഇപ്പോൾ ഒരുവിധം നമ്മുടെ ഡ്രൈ ആക്കി കിട്ടിയിട്ടുണ്ട് നമ്മുടെ ചെമ്മീൻ. അത്യാവശ്യം വെള്ളമൊക്കെ പോയി ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. പക്ഷെ നമ്മൾ കുറച്ച് നേരം കൂടി നോക്കാം. കാര്യം സ്റ്റിക്കി ആവണമല്ലോ നമ്മൾ, അല്ലെങ്കിൽ റോസ്റ്റ് ചെമ്മീനും കുഴഞ്ഞ് നമ്മുടെ റോസ്റ്റിൽ ചെമ്മീനും കുഴഞ്ഞ് കിടക്കും. ആ ചെമ്മീൻ റോസ്റ്റിൽ ചെമ്മീൻ സ്റ്റിക്കി ആയിട്ടിരിക്കുന്നതാണ് അതിൻ്റെ ഒരു വെറൈറ്റി. അപ്പം നമ്മൾ നന്നായിട്ട് വെള്ളം പോണത് വരെ നിർത്താതെ ഇളക്കി കൊടുക്കണം. സ്റ്റിക്കി ആവണമെന്ന് വിചാരിച്ച് നമ്മൾ കൂടുതൽ സ്റ്റിക്കി ആയിട്ട് പൊടിഞ്ഞു പോണ രീതിയിൽ കരിയാൻ പാകത്തിനാക്കരുത്. കുറച്ച് സ്റ്റിക്കി ആയിട്ട് നമ്മളെടുത്ത് മാറ്റി വെക്കുക. അത് കഴിഞ്ഞ് നമുക്ക് വേറൊരു പാൻ എടുത്തിട്ട് ഇനി ഇതിലാണ് നമ്മൾ റോസ്റ്റിൻ്റെ ഗ്രേവി ഉണ്ടാക്കുന്നത്. നമ്മൾ ഈ പാനിലാണ്. ഈ പാനിൽ നമുക്ക് എണ്ണ ഒഴിച്ച് വെക്കാം. അവിടെ നമ്മൾ ഉണക്കച്ചെമ്മീൻ ഫുൾ ഡ്രൈ ആക്കി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് വേറൊരു പാൻ എടുത്തിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലാണ് നമ്മൾ വെജിറ്റബിൾസൊക്കെ ഇട്ട് വഴറ്റി ഇത് റോസ്റ്റ് ഉണ്ടാക്കുക. വെളിച്ചെണ്ണ കൂടുതൽ വെളിച്ചെണ്ണ ആവശ്യമുള്ളവർക്ക് വെളിച്ചെണ്ണ കൂട്ടാട്ടോ. ഇവിടെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുക്കുന്നുള്ളൂ, നമ്മൾ കുറച്ച് വെജിറ്റബിൾസേ ഇടുന്നുള്ളൂ. നമുക്ക് ചൂടായി എന്നറിയുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഓരോ വെജിറ്റബിൾസായിട്ട് ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ വെജിറ്റബിൾസ് കൂടുതലുള്ളവർ കൂടുതൽ വെളിച്ചെണ്ണ ഒഴിക്കാം. ആദ്യം നമ്മൾ സവാള അരിഞ്ഞു വെച്ചത് സവാള ആദ്യം ഇട്ടു. നന്നായിട്ട് സവാളയാണ് ആദ്യം ഇട്ട് അത് കഴിഞ്ഞ് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് ഫുൾ വെജിറ്റബിൾസ് നമ്മൾ നിർത്താതെ വേണം കേട്ടോ ഇളക്കി കൊടുക്കാനായിട്ട്, നിർത്തരുത്. കാര്യം നന്നായിട്ട് വഴറ്റി കിട്ടുമ്പോൾ തന്നെ നമ്മൾ അടുത്ത എന്താണെന്ന് വെച്ചാൽ ചെയ്യേണ്ടത്. ഓക്കെ, ഇപ്പോൾ സവാള അത്യാവശ്യം വാടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്താലുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് വെജിറ്റബിൾസ് വാടും, പെട്ടെന്ന് കുക്കഡായിട്ട് കിട്ടും വെജിറ്റബിൾസ്. പ്രത്യേകിച്ച് ഈ സവാളയൊക്കെ ഉപ്പിട്ട് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് വാടി കളർ ചേഞ്ചൊക്കെ പെട്ടെന്നുണ്ടാവും. ഇനി നമുക്ക് ഓരോ വെജിറ്റബിൾസായിട്ട് ഇടാം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ആദ്യം നമ്മൾ ടൊമാറ്റോസാണ് ഇട്ടിരിക്കണേ. ടൊമാറ്റോ ഞാനിവിടെ ഒരു മീഡിയം സൈസിലാണ് ഞാൻ കട്ട് ചെയ്തേക്കണേ. ഈ തക്കാളി തന്നെ നമുക്ക് പേസ്റ്റായിട്ടും ഇതിലേക്ക് ഇടാം. പേസ്റ്റൊക്കെ ഇട്ടാൽ കൂടുതൽ തക്കാളിയുടെ ടേസ്റ്റ് എടുത്ത് നിൽക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ടും ഇടാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ തക്കാളിയും സവാളയും കടുകുമാണ് ഇപ്പോൾ നമ്മുടെ പാനിലുള്ളത്. സവാള അത്യാവശ്യം നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി തക്കാളിയും കൂടി വഴറ്റണം. അതിന് മുന്നേ നമുക്ക് ഇനി കുറച്ച് പച്ചമുളക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളകും വേപ്പിലയും എല്ലാം കൂടി ചേർക്കാം. കാര്യം ഇനി നമുക്ക് കൂടുതൽ ചെയ്യാനൊന്നുമില്ല. നമ്മൾ ഇത്രയാണ് നമ്മൾ റോസ്റ്റിന് വേണ്ടി എടുക്കുന്ന വെജിറ്റബിൾസ്. ആകെ വേറെ ഒന്നും ചെയ്യുന്നില്ല. ആകെ ടൊമാറ്റോ, ഓണിയനും ആൻഡ് പച്ചമുളകും മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിതും ഇത്രയും സാധനങ്ങൾ നന്നായിട്ട് വഴറ്റി കിട്ടണം.
ഗ്രേവി, നമ്മളിങ്ങനെ ഒരു ഗ്രേവി ഉണ്ടാവുക അതുപോലെ കിട്ടണം. അത്രയ്ക്ക് ലിക്വിഡ് കൺസിസ്റ്റൻസിയിലല്ലെങ്കിലും നമുക്കൊരു ഗ്രേവി കൺസിസ്റ്റൻസി കിട്ടണം. അപ്പോൾ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമുക്ക് കുറച്ച് നേരം മൂടി വെച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അങ്ങനെ തന്നെ കുറച്ച് നേരം ഇനി ഇളക്കണ്ട, നമുക്ക് അങ്ങനെ മൂടി വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ എടുക്കാം. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് നമുക്ക് മൂടി മാറ്റി കുക്ക് ചെയ്യാം. അത് കഴിഞ്ഞ് ഒന്നും കൂടി നമ്മൾ കുറച്ച് നേരം ഇളക്കിയിട്ട് പിന്നെ നമുക്ക് കവർ ചെയ്തിട്ട് കുറച്ച് നേരം കൂടി കുക്ക് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ട് പാകം അനുസരിച്ച് മൂടി മൂടി മാറ്റി മാറ്റി കുക്ക് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ അത്യാവശ്യം സവാളയും തക്കാളിയൊക്കെ വഴറ്റി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ മസാലയുടെയൊക്കെ ഒരു പച്ചമണം മാറാനായിട്ടാണ് നമ്മളിപ്പോൾ മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തത്. ഇനി നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് മതി കേട്ടോ. ഇവിടെ നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നമ്മൾ മുളക് പൊടിയല്ല യൂസ് ചെയ്യണം, നമ്മൾ ഇടിച്ച മുളകാണ്, ഉണക്കമുളക് ഇടിച്ചത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഒന്നും കൂടി മൂടി വെച്ച് ഇളക്കിയൊക്കെ കുക്ക് ചെയ്യണം. കാര്യം ഈ ഇടിച്ച മുളകിൻ്റെയും എല്ലാത്തിൻ്റെയും ഒരു മസാലയുടെ പച്ച മണം മാറി കിട്ടണമെങ്കിൽ നമ്മൾ മൂടി വെച്ച് കുറച്ച് നേരം കൂടി കുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഇളക്കിയും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തുറന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് വേണം അങ്ങനെ കുറച്ച് നേരത്തേക്ക് കൂടുതലങ്ങോട്ട് മൂടി വെച്ച് കുക്ക് ചെയ്യാതെ ഒരു 5 മിനിറ്റ് ഇടവിട്ട് നമ്മൾ മൂടി മാറ്റി കുക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ഡ്രൈ ആക്കി വെച്ച ക്ലീൻ ചെയ്ത ഉണക്ക ചെമ്മീൻ നമുക്ക് ഓരോന്നായിട്ട്, ഓരോന്നല്ല ഓരോ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചെമ്മീനെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് പതുക്കെ ആ ഗ്രേവിയിലേക്ക് ഇതിട്ട് പതുക്കെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഈ മസാലയുടെ റോസ്റ്റിൻ്റെ ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ നമ്മുടെ ഈ ഉണക്ക ചെമ്മീനിലേക്ക് പിടിക്കണം. കാര്യം നമ്മുടെ ഉണക്ക ചെമ്മീൻ ഡ്രൈ ആയതുകൊണ്ടും പെട്ടെന്ന് മസാല പിടിക്കാൻ പാടാണ്. അപ്പോൾ നമുക്ക് പതുക്കെ ഇളക്കിയിട്ട് അതിങ്ങനെ ഒപ്പി വെച്ചിട്ട് നമുക്ക് മൂടി വെച്ച് കുക്ക് ചെയ്യണം കുറച്ച് നേരം. അതൊരു 5 to 10 minutes നമ്മൾ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. 5 to 10 മിനിറ്റ്സും ആവശ്യമില്ല, നമുക്ക് ഒരു 5 മിനിറ്റ്സ് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തിട്ട് കുറച്ച് കുറച്ച് നേരം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ ഡിഷാക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോഴേക്കും നമ്മുടെ ഉണക്ക ചെമ്മീനിലേക്ക് ആ ഒരു ടേസ്റ്റ് സ്മെല്ലൊക്കെ കിട്ടും. ഇപ്പം ഞാൻ കുറച്ച് നേരം മൂടി വെച്ച് കുക്ക് ചെയ്തിട്ട് ഇപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫാക്കി എടുത്തു. ഇപ്പം നമ്മുടെ ഉണക്ക ചെമ്മീനിലേക്ക് ആ മസാലയുടെ സ്മെല്ലൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണക്ക ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിൾ റെസിപ്പിയാണ്. നമ്മൾ സാധാരണ ഒരു തക്കാളി വാട്ടിയതൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെയാണ് പക്ഷേ കുറച്ചും കൂടി ടേസ്റ്റ് കൂടിയ ഒരു ഡിഷ് ഉണക്ക ചെമ്മീൻ Roast. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.